ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
നിങ്ങളുടെ കോ ക്ലീനറോട് എന്റെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാൻ പറയാം.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
അടുത്ത പണി.
ഡ്യൂട്ടി കയറാതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല.
ഇരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിനക്ക് ഇവിടുന്നാടാ ഇത്രയും ധൈര്യം?
എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
ഒരുമാതിരി കോപ്പിലെ പരിപാടി കാണിക്കരുത്. എന്താ?
Excuse me. Excuse.
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം.
വരാനുള്ളത് വഴി തങ്ങൂല എന്റെ സഹദേവാ.
What is that?
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
എന്നാ കാണാം.
കാണാം.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇവിടെ റാഗിംഗ് നടക്കില്ല, ടോർച്ചറിങ് നടക്കില്ല.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോവല്ലേ, ഞാൻ മാന്തി പൊളിച്ചോളെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
റാഗിങ്ങോ?
ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
അങ്ങനെയാണ് നിന്നെ വീട്ടിൽ കെട്ടുന്ന പ്രശ്നമേ ഇല്ല.
Some people to collect some trashes and put it all over here.
എന്നെ തറയാക്കല്ലേ മോനെ, നിന്റെ കിണറ്റിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വിടും.
ഇന്നിവിടെ തീ പാറും.
ഓഹോ, ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കാരിരുന്ന് മുടിവെട്ടാ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.